എന്തൊക്കെയായാലും ഒരു കാര്യം വളരെയധികം ഉറപ്പാണ്, നമ്മുടെ വയനാട്ടിൽ കെ സുരേന്ദ്രൻ ജയിക്കില്ല. താൻ ജയിക്കില്ല എന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയുന്ന ഒരുപക്ഷെ ഈ ലോകത്തിലെ ഏക വ്യക്തി അത് കെ സുരേന്ദ്രൻ തന്നെയായിരിക്കും. അദ്ദേഹത്തിന് അറിയാം താൻ ഇവിടെ ജയിക്കില്ല. ഇവിടെ ആകെ മത്സരം നടക്കുന്നത് rahul ഗാന്ധിയാണ്. rahul gandhi ഒറ്റയ്ക്ക് മത്സരിക്കാന്നൊക്കെ പറയേണ്ടി വരും. കാരണം ആനിരാജ എന്ന് പറയുന്ന അവരത്ര ഒരു വലിയ എതിരാളിയൊന്നല്ല നമ്മുടെ rahul ഗാന്ധിക്ക്. rahul ഗാന്ധിക്ക് വയനാട്ടിൽ അസാരം വളരെയധികം ശക്തമായിട്ടുള്ള വേരോട്ടം തന്നെയുണ്ട്. ഒരുപാട് കുടിയേറിയ ആളുകൾ, അവർ മിക്കവരും ഒരു കോൺഗ്രസ് മനസ്സുമായിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ അത്തരം പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന ആളുകളാണ്. അവരൊരിക്കലും ഈ ഒരു കോൺഗ്രസ് വിട്ടിട്ടുള്ള കളിക്കുന്ന ഇവർ നിൽക്കില്ല എന്നുള്ളതാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ഉള്ളപ്പോഴും നമ്മുടെ കേരളത്തില് bjp അടക്കമുള്ള ഈ RSS BJP നേതാക്കളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴുള്ള ഒരു election വിജയിക്കണമെന്നല്ല, ഒരു 10 വർഷം അങ്ങോട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു election വിജയിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും bjp നേതാക്കൾ നടത്തുന്നതാണ്. നോക്കിക്കോളൂ, നമ്മൾ സാധാരണയായിട്ട് ഒരു election ന്റെ സമയത്ത് ജനങ്ങൾക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകും. നല്ല വാഗ്ദാനങ്ങളാണ്. ഒരുപക്ഷെ അവിടുത്തെ റോഡുകളെ കുറിച്ചോ അവിടുത്തെ ബിൽഡിങ്ങുകളെ കുറിച്ചോ അവിടുത്തെ വ്യവസായത്തെ കുറിച്ചിട്ടോ ജോലിയെ കുറിച്ചോ അവിടെ ജനങ്ങളുടെ ക്ഷേമ പെൻഷനുകളെ കുറിച്ചിട്ടോ ഒക്കെ ആയിരിക്കും, കുടിവെള്ള പ്രശ്നങ്ങളെ കുറിച്ചിട്ടൊക്കെ ആയിരിക്കും ചർച്ച നടക്കുന്നുണ്ടായിരിക്കുക. സ്വാഭാവികമായിട്ട് ഇതൊക്കെ ചർച്ച നടക്കേണ്ടതും അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിപ്പോ ആനി രാജ നമ്മുടെ CPIയുടെ സ്ഥാനാർത്ഥിയാണ്. ആനി രാജയാണെങ്കിലും ഇപ്പോ കോൺഗ്രസിന്റെ ഇനിയിപ്പോ വല്ലപ്പോഴും മാത്രം എത്തി നോക്കുന്ന, അത് തന്നെ ഒരിക്കലും നമുക്ക് സമീപിക്കാൻ കഴിയാത്ത MP ആയിട്ടുള്ള rahul gandhi ആവട്ടെ, ഇവരാരൊക്കെയാണെങ്കിലും ഇവരൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വന്ന് പറയുന്നത് ജനാധിപത്യപരമായിട്ടുള്ള കുറെ കാര്യങ്ങളായിരിക്കും, അവിടെ വികസന പ്രവർത്തനങ്ങളായിരിക്കും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, സുരേന്ദ്രൻ എന്ന് പറയുന്ന ഈ BJPക്കാര്, സുരേന്ദ്രൻ അടക്കമുള്ള ഒരു BJPക്കാരെ നമുക്ക് ഒരു അംശത്തിൽ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കത്തില്ല, അല്ലെങ്കിൽ വിശ്വസിക്കരുത് എന്നുള്ളതാണ്. കാരണം ഇദ്ദേഹം ഇപ്പൊ അവിടെ വന്ന് പറഞ്ഞിട്ട് ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു നല്ല കാര്യങ്ങൾ ഞാൻ ഓഫർ ചെയ്യുന്നല്ല പറഞ്ഞേ. അദ്ദേഹം അതിന്റെ ഇടയ്ക്ക് ഒരു ഇംഗ്ലീഷ് ചാനൽ കൊടുത്തൊരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ വയനാട്ടിൽ സുൽത്താൻ ബത്തേരി എന്ന് പറയുന്ന ഒരു സ്ഥലപ്പേരുണ്ട്. സുൽത്താൻ ബത്തേരി ടിപ്പു സുൽത്താനുമായി ബന്ധപ്പെട്ടിട്ടൊക്കെയാണ് ആ ഒരു സുൽത്താൻ ബത്തേരി എന്ന് പറയുന്ന ആ സുൽത്താൻ എന്നുള്ള ആ ഒരു പേര് ഒരു പക്ഷേ പറയപ്പെടുകയാണെങ്കിൽ അതൊരു മുസ്ലിം നാമം എന്ന രീതിയിലൊക്കെ വേണമെങ്കിൽ പറയാം. ആ സുൽത്താൻ ബത്തേരി എന്ന് പറയുന്ന ആ ഒരു പേര് മാറ്റുകയും ഗണപതി വട്ടം എന്നാക്കിയിട്ട് ആ ഒരു സ്ഥലത്തിന്റെ പേര് പുനർനാമകരണം ചെയ്യുമെന്നാണ് ഇപ്പോ കെ സുരേന്ദ്രൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതല്ലാതെ ആ ജനങ്ങൾക്ക് എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നൽകുമെന്നല്ല, ഒരു സ്ഥലപ്പേര് അങ്ങോട്ട് മാറ്റിയിട്ട് സുൽത്താൻ ബത്തേരി എന്ന് എത്രയോ കാലമായിട്ട് അതിന് ജാതിയോ മതമോ നിറമോ വർണ്ണമോ ഒന്നും നോക്കാതെ നമ്മളെല്ലാവരും ഉറക്കെ വിളിച്ചു പറഞ്ഞ് സന്തോഷത്തോടു കൂടിയിട്ട് പോയി നിന്നിരുന്ന ആ സ്ഥലത്തിന്റെ പേര് ഇനി മുതൽ ഗണപതി വട്ടം എന്നാക്കുകയും, ഗണപതി നമുക്കറിയാം അതൊരു ഹിന്ദു ദൈവമാണ്, അങ്ങനെ ആ ഒരു ഹിന്ദു ദൈവത്തോട് കൂടിയിട്ടുള്ള ഒരു ഗണപതി വട്ടം എന്നാക്കി മാറ്റുമെന്ന് പ്രഖ്യാപിക്കുന്നു കൂടിയിട്ട് വളരെ മൈൽഡായിട്ട് ഒരു ചെറിയ രീതിയിൽ ഒരു ചെറിയ കുഞ്ഞു ഡോസ് ഹൈന്ദവത അല്ലെങ്കിൽ ഹിന്ദുയിസം തിരികെ കയറ്റാനുള്ള ശ്രമമാണ് സുരേന്ദ്രൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇദ്ദേഹം ജയിക്കില്ല. പക്ഷെ ഇദ്ദേഹം ജയിക്കില്ലെങ്കിലും ആ നാട്ടുകാർക്കിടയിലേക്ക് ഒരല്പം വിഷം ഇറ്റിച്ചു കൊടുത്തുകൊണ്ട് മാത്രമായിരിക്കും കെ സുരേന്ദ്രൻ മിക്കവാറും വയനാട്ട് വിട്ടു പോവുക, മറ്റു രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഈ മനുഷ്യൻ ഇറങ്ങുക. ഇത് എല്ലായിടത്തും ഇത് അതേ നടക്കുന്നുള്ളൂ.
നോക്കൂ, ഇവർക്ക് പണിയേണ്ടത് അമ്പലങ്ങളാണ്, ഇവർക്ക് പണിയേണ്ടത് വലിയ വലിയ പ്രതിമകളാണ്, ഇവർക്ക് ചെയ്യേണ്ടത് അതുവരെയുള്ള ഒരു സുൽത്താനേറ്റ് രാജ്യത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിലെ പല പേരുകളും മാറ്റിയിട്ട് ഒരു ഹൈന്ദവ പേരുകൾ ഇട്ടു കൊടുക്കുകയും അത് നിർബന്ധപൂർവ്വം ആളുകളെ കൊണ്ട് വിളിപ്പിക്കുകയാണ്, ഇന്ത്യ എന്നുള്ള പേര് മാറ്റുകയാണ് എന്നൊക്കെയുള്ള സംഗതികൾ മാത്രമാണ്. അതായത് പൊതുജനങ്ങളെ ബാധിക്കുന്ന ജോലിയെ കുറിച്ചിട്ടോ അവർക്ക് സൗകര്യങ്ങൾ ഇല്ലാത്തതിനെ കുറിച്ചിട്ടോ റോഡ് പ്രശ്നങ്ങളെ കുറിച്ചോ വെള്ള പ്രശ്നത്തെ കുറിച്ചിട്ടോ ഭക്ഷണത്തെ കുറിച്ചിട്ടോ റേഷൻ നടത്തിപ്പിനെ കുറിച്ചിട്ടോ ഒന്നും ചർച്ചയില്ല. സ്വൈര ജീവിതത്തെ കുറിച്ചൊന്നും ചർച്ചയില്ല. അതിന് പകരം അത്തരം ചർച്ചകളൊക്കെ, പട്ടിണി പരുവ ചർച്ചകളൊക്കെ മെല്ലെ രാജ്യത്ത് ഉയർന്നു കൊണ്ടുവരുമ്പോൾ ഏതെങ്കിലും സ്ഥലത്തിന്റെ പേര് മാറ്റുമെന്ന് പറയും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആളുടെ പ്രതിമ ഉണ്ടാക്കുന്നു പറയും, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്തൊരു അമ്പലം പണിയുന്നു പറയും. ഇതോട് കൂടിയിട്ട് അവിടെയുള്ള ആളുകൾക്കൊക്കെ പാവങ്ങള് മഹാ വിഡ്ഢികളായിട്ടുള്ള ഒരുപാട് വിദ്യാഭ്യാസമില്ലാത്ത ആളുകളുണ്ട്. ഇവർക്ക് അതുകൊണ്ട് സാറ്റിസ്ഫൈഡ് ആണ് എന്നുള്ളതാണ്. ഇങ്ങനെ മാറ്റി തീർക്കുന്ന രീതിയിലേക്ക് കേരളം കൂടി മാറ്റാൻ പറ്റുമോ എന്നുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വാക്ക്. എനിക്കറിയാം, എനിക്ക് തോന്നുന്നത് നിങ്ങൾക്കൊരു പക്ഷെ മനസ്സിലായിട്ടായിരിക്കും കെ സുരേന്ദ്രൻ ഈ ഒരു സംഗതി പറയുന്നത് തമാശക്കല്ല, വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് അത് പറയുന്നത്. ആ ഒരു സീരിയസ്നെസ് ഒരുപക്ഷെ 10 വർഷം കഴിഞ്ഞാലെങ്കിലും കേരളത്തിൽ നടപ്പാക്കാൻ കഴിയുമെന്നുള്ള ഒരു തോന്നൽ കൂടി കെ സുരേന്ദ്രൻ അടക്കമുള്ള ഒരുപാട് BJPക്കാർക്കുണ്ട് എന്നർത്ഥം. ഇതിന് അങ്ങനെ ഒന്നാണ്ട് വക വെച്ച് കൊടുത്തുകൂടാ. കൃത്യമായിട്ടും ഇത്തരം ആളുകളൊക്കെ തുടച്ചു നീക്കി നോക്കൂ, ഇത്തരം ആശയങ്ങളെ നമ്മൾ തുടച്ചു നീക്കി നോക്കൂ. ഗണപതി വട്ടം ആവില്ല എന്ന് മാത്രമല്ല, സുൽത്താൻ ബത്തേരി എന്ന് നമുക്ക് മരണം വരെ വിളിക്കാൻ കഴിയണമെങ്കിൽ ഒന്നുകിൽ ആനി രാജ അല്ലെങ്കിൽ rahul gandhi എന്ന് പറയുന്ന മനുഷ്യൻ. rahul gandhi ഞാൻ വിശ്വസിക്കുന്നു, കാരണം വിജയിച്ചു കഴിഞ്ഞാലും BJPക്ക് അദ്ദേഹമെങ്കിലും പോവില്ല എന്നുള്ള തോന്നൽ എനിക്കുണ്ട്. ഒന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ, ഈ കോൺഗ്രസ്സുകാരെ പറ്റി ഒന്നും പറയാൻ പറ്റില്ല. ഈവൻ അതിന്റെ പ്രസിഡന്റ് പോലും എപ്പോ വേണമെങ്കിലും BJPക്ക് പോവാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരാളാണ്.
എനിക്ക് BJPയിലേക്ക് പോകാൻ വേറെ ആരുടെയും കൺസെന്റ് വേണ്ട. എനിക്ക്
അപ്പോ ഇദ്ദേഹം എന്ത് ചെയ്യും? ചെയ്യില്ല എന്ന് വിശ്വസിക്കുന്നത്. അല്പസ്വല്പമൊക്കെ ബോധമുള്ളതുകൊണ്ട് BJPയിലേക്ക് rahul gandhi വിജയിച്ചാലും പോവില്ല എന്ന് വിചാരിക്കാം. എന്താ ആനി രാജ പോവില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഒന്നുകിൽ ആനി രാജ അല്ലെങ്കിൽ rahul gandhi, ഈ രണ്ട് ഓപ്ഷനാണ് vayanad എന്ന് പറയുന്ന പ്രദേശത്തെ ജനങ്ങൾക്കുള്ളത്. അത് വൃത്തിയായിട്ടും അവര് നല്ലതുപോലെ തന്നെ വിനിയോഗിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ബൈ.